ഇരുവള്ളൂർ ഗവൺമെന്റ് യു പി സ്കൂൾ നൂറ്റിയൊന്നാം വാർഷികത്തിന്റെ ഭാഗമായി ശാസ്ത്ര കൗതുകം എന്ന പേരിൽ കുട്ടികൾക്കായി ഒരുക്കിയ ശാസ്ത്ര ക്ലാസ് ശ്രദ്ധേയമായി. സ്കൂൾ സയൻസ് ക്ലബ്ബും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ബാലവേദിയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഹരീഷ് ഹർഷ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റിയൊന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഇരുവള്ളൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്കൂൾ സയൻസ് ക്ലബ്ബും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ബാലവേദിയും സംയുക്തമായി ശാസ്ത്ര കൗതുകം എന്ന പേരിൽ കുട്ടികൾക്കായുള്ള ശാസ്ത്ര ക്ലാസ് സംഘടിപ്പിച്ചത്. ലൂക്ക ശാസ്ത്ര കലണ്ടർ പരിചയപ്പെടുത്തിക്കൊണ്ട് പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഹരീഷ് ഹർഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലൂക്ക എന്നാണ് ആ മാസികയുടെ പേര്. ആ ലൂക്കയാണ് കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ശാസ്ത്ര കലണ്ടർ ഇറക്കുന്നത്. വളരെ പെട്ടെന്ന് ആണ് ആ കലണ്ടർ ഇറക്കിയത് കൊണ്ട് തന്നെ നമുക്കത് എല്ലാ സ്ഥലങ്ങളിലേക്കും അതിനെ നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഈ വർഷം നമ്മൾ കുറച്ചുകൂടി മുൻകൂട്ടി തീരുമാനിച്ച് ഈ വർഷം നമുക്കത് പരമാവധി നമ്മുടെ സ്കൂളുകളിലേക്ക്, കുട്ടികളുടെ അടുത്തേക്കൊക്കെ ഈ കലണ്ടർ എത്തിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ.
ബാലവേദി കൺവീനർ യു മൊയ്തീൻ ശാസ്ത്ര വിസ്മയങ്ങൾ അവതരിപ്പിച്ചു. പ്രധാനാധ്യാപിക റാണി ഷർമിള അധ്യക്ഷയായ ചടങ്ങിൽ സ്കൂൾ അക്കാദമിക് കൗൺസിൽ അംഗം പി നിതിൻ, അബ്ദുൽ ഗഫൂർ, സുധന്യ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചുകൊണ്ടാണ് ശാസ്ത്ര കൗതുകം ശാസ്ത്ര ക്ലാസ് നടന്നത്. News bureau, Chelannur.